ഉണ്ട്. പിന്നെ കാണാൻ പയ്യെന്നുണ്ട്. ലൈവ് ആൻഡ് ആണ് ആണ് എന്ന് ബൈ നയം എന്ന് പറയണം. ആണോ? ലൈവ് ആണോ? കഴിച്ചോ? കഴിച്ചു കഴിച്ചു. പിന്നെ കാണാൻ പയ്യെന്ന് പറയുന്നത്. ഹിറ്റു കുറച്ച് തിരക്കൊണ്ട് അടുത്ത ലൈവിൽ വരാമെന്ന് പറയുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ. ഇനി ഞാൻ എന്തുവാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇനി എന്റെ മനസ്സിൽ എങ്ങോട്ട് അറിയില്ല. അതനുസരിച്ച് ഞാൻ ഇടുകയുള്ളൂ. ലൈവ് ഇടണമെങ്കിൽ ചിലപ്പോ ഇടും, ചിലപ്പോ ഇട്. ഹിറ്റു കുറച്ച് തിരക്കൊണ്ട് അടുത്ത ലൈവിൽ വരാമെന്ന് പറയുന്നത്. ഓക്കെ. കഴിച്ചു കഴിച്ചു. ആ, ഞാൻ ഡ്യൂട്ടിക്ക് വന്ന്. ഇനിയിപ്പോ ഹാപ്പി ഒന്നും ആവൂല. ഹാപ്പി അങ്ങനെ ആവണം, ഹാപ്പി ആയിരിക്കാനും നോക്ക്. ഇഷ്ടപ്പെട്ട ആൾക്കാരെ ആണ് അവര്, വളരെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. പോകുമ്പോ നമുക്ക് പ്രയാസമുണ്ടാവും. അവര് ബൈ പറഞ്ഞു പോയില്ലേ? ബൈ പറഞ്ഞു പോയില്ലേ? പിന്നെ അങ്ങനെ ഹാപ്പി ആവും? എനിക്ക് തോന്നുന്നു ബൈ പറഞ്ഞു പോയി, ഞാനില്ല. ഓക്കെ. അവരിനി വരൂല. അവര് വൈ പറഞ്ഞു പോയി. പിണങ്ങി പോയി.
എനിക്ക് പിന്നെ പറയണ്ടേ, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. എനിക്ക് പറയണം, കാരണം ഞാൻ അവിടെ പറഞ്ഞു തീർക്കാനുള്ളതാണ്. അപ്പൊ അവിടെ പറയില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങ് പോന്നു. അതേ ഉള്ളൂ, അതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് എന്റെ ലൈവിൽ പറഞ്ഞത്. അവിടെ ഞാൻ ചോദിച്ചല്ല, ചോദിച്ചപ്പോ വേണ്ട ഒന്നും പറയരുത് എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ലൈവിൽ ഞാൻ പറഞ്ഞു. ഞാൻ ഒരാൾ നിൽക്കുമ്പോ ഞാൻ പോകത്തില്ല, അത്ര തന്നെ. അവരില്ലാത്തപ്പം പോവാ, കുഴപ്പമില്ല. അവരില്ലാത്തപ്പം പോയി മെസ്സേജ് ഇടും. അവരവിടെ ഉണ്ടെങ്കിൽ പോവില്ല, ഞാൻ നോക്കും. ഉം. അവര് കണ്ട വൈ പറഞ്ഞ കണ്ട വൈ പറഞ്ഞു പോയി, വരൂല. ഞാൻ ഇനി വരത്തില്ല എന്ന് പറഞ്ഞു, വരത്തില്ല എന്ന് പറഞ്ഞ് പോയി. അതാ പറഞ്ഞു. നോക്കട്ടെ, ഞാൻ പിന്നെ വരാൻ വയ്യെന്ന് പറയുന്നു. ഓക്കെ.